മറ്റു ഭാഷകളെ അപേക്ഷിച്ച് മലയാളത്തിൽ വിരലിലെണ്ണാവുന്ന സർവൈവൽ ത്രില്ലറുകൾ മാത്രമേ റിലീസായിട്ടുള്ളൂ. എന്നാൽ അവയിൽ ചിലതൊക്കെ ഇറങ്ങിയപ്പോൾ തന്നെ നീരാവിയായി പോയിട്ടുണ്ടെങ്കിലും അധികമുക്കാൽ സിനിമകളൊക്കെ മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രങ്ങളാണ്. അപ്പോ മലയാളത്തിൽ ഇന്നേ വരെ ഇറങ്ങിയിട്ടുള്ള ജീവൻ മരണ പോരാട്ട ചിത്രങ്ങൾ അല്ലെങ്കിൽ സർവൈവൽ ത്രില്ലറുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. എല്ലാവർക്കും രോഹി ബ്ലോഗ് സ്പീക്കറുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്പർ വൺ, മാളൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഭരതന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് മലയാള ചിത്രമാണ് മാളൂട്ടി. ജയറാമേട്ടനും ഉർവശി ചേച്ചിയും അതുപോലെ തന്നെ ബേബി ശ്യാമിലിയും ഒക്കെ ആയിരുന്നു സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായി വന്നിട്ടുള്ളത്. മലയാളത്തിലെ തന്നെ ആദ്യത്തെ സർവൈവൽ ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രം കൂടിയായിരുന്നു മാളൂട്ടി. ഈ സിനിമ ഇറങ്ങിയതിനു ശേഷം കുഴൽക്കിണറിൽ അകപ്പെട്ട ഒരു കുട്ടിയെ ഈ സിനിമയിലെ അതേ രീതി ഉപയോഗിച്ച് രക്ഷപ്പെടുത്തി എന്നുള്ള വാർത്തകളൊക്കെ പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയിലെ ഭരതൻ എഫക്ട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ചിത്രം കൂടിയായിരുന്നു മാളൂട്ടി. നമ്പർ ടു, ഗദ്ദാമ. രണ്ടായിരത്തി പതിനൊന്നിൽ കമലിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ സൂപ്പർ ഹിറ്റ് മലയാള ചിത്രമായിരുന്നു ഗദ്ദാമ. കാവ്യമാധവനായിരുന്നു ഈ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി വന്നിരുന്നത്. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വീട്ടുജോലിക്ക് പോകുന്ന സ്ത്രീകളുടെ കഷ്ടപ്പാടും ദുരിതവുമായിരുന്നു ഈ സിനിമ പറഞ്ഞിരുന്നത്. കെ യു ഇക്ബാൽ എന്ന പ്രവാസി മലയാളി ഭാഷാപോഷിണിയിൽ എഴുതിയിട്ടുള്ള ഗദ്ദാമ എന്നൊരു ഫീച്ചർ ഉണ്ടായിരുന്നു. ആ ഫീച്ചറിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങിയിരുന്നത്. ഈ ചിത്രം യു എ ഇ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചിത്രം ബാൻ ചെയ്യുകയും ചെയ്തിരുന്നു. കാവ്യമാധവന്റെയും ഷൈൻ ടോം ചാക്കോവിന്റെയൊക്കെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറയാവുന്ന അഭിനയം തന്നെയായിരുന്നു ഈ ചിത്രത്തിൽ ഉണ്ടായിരുന്നത്. Number three, take off. രണ്ടായിരത്തി പതിനേഴിൽ മഹേഷ് നാരായണൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ടേക്ക് ഓഫ്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ആസിഫ് അലിയും പാർവതി തിരുവോത്തുമൊക്കെ ആയിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയിരുന്നത്. ഇറാഖിലെ യുദ്ധഭൂമിയിൽ അകപ്പെട്ടു പോകുന്ന നഴ്സുമാരുടെ കഥയായിരുന്നു ചിത്രം പറഞ്ഞിരുന്നത്. ചിത്രത്തിൽ സമീറ എന്ന ക്യാരക്ടർ അവതരിപ്പിച്ച പാർവതി ഒരുപാട് ജനശ്രദ്ധ പിടിച്ചുപറ്റുകയും ആ വർഷത്തെ മികച്ച അവാർഡുകൾ കരസ്ഥമാക്കുകയും ചെയ്തു. മലയാളത്തിലെ മറ്റൊരു അടിപൊളി സർവൈവൽ ത്രില്ലറായിരുന്നു ഈ ചിത്രം. Number four, Helen. Mathukutty Xavier എന്ന് പറയുന്ന സംവിധായകന് മലയാളത്തിൽ ഒരു സർവൈവൽ ത്രില്ലർ എടുക്കണമെന്നൊരു ആഗ്രഹം വരികയാണ്. അതുവരെ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളത് മാളൂട്ടി എന്ന ചിത്രം മാത്രമാണ്. അപ്പോ അദ്ദേഹം കഥ തേടി ഇങ്ങനെ പോയപ്പോ വിദേശത്ത് പണ്ടെപ്പോഴോ കുടുങ്ങിപ്പോയിട്ടുള്ള ഒരു ഫ്രീസറിനകത്ത് കുടുങ്ങിപ്പോയിട്ടുള്ള ഒരാളുടെ കഥ അവർ കേൾക്കാൻ ഇടയാവും. അത്തരത്തിലുള്ള ഫ്രീസറുകൾ കേരളത്തിലുണ്ടോ എന്നറിയാനായി അദ്ദേഹം അരൂരും ആലപ്പുഴയിലുമുള്ള മീറ്റ് സൂക്ഷിക്കുന്ന ഫ്രീസറുകളിലേക്ക് സന്ദർശനത്തിന് പോവുകയാണ്. അവിടെ വർക്ക് ചെയ്തിട്ടുള്ള ജോലിക്കാരായിട്ടൊക്കെ സംസാരിച്ചപ്പോ ഒരു പെൺകുട്ടി ആറ് മണിക്കൂറോളം അതിനുള്ളിൽ അകപ്പെടുകയും തുടർന്ന് രക്ഷപ്പെടുകയും ചെയ്ത ഒരു കഥ അദ്ദേഹം കേൾക്കാൻ ഇടയാവുകയാണ്.
അങ്ങനെ അദ്ദേഹം ഇത് തന്നെ സിനിമയാക്കാം എന്ന് വിചാരിക്കുന്നു. സിനിമയിലേക്ക് വേണ്ട ചേരുവകളൊക്കെ ചേർത്തി ഈ കഥ വിനീത് ശ്രീനിവാസനോട് പറയുന്നു. വിനീത് ശ്രീനിവാസൻ കഥ കേട്ട ഉടനെ പറഞ്ഞു, ഈ സിനിമ ഞാൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന്. അങ്ങനെ ആ സിനിമയിലേക്ക് അന്നാബെന്നും ലാലും ഒക്കെ എത്തുകയാണ്. സിനിമ ഇറങ്ങി നല്ല അഭിപ്രായങ്ങൾ തേടുകയും ചെയ്തു. മലയാളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വേറിട്ട ഒരു സർവൈവൽ ത്രില്ലർ മൂവി തന്നെയായിരുന്നു ഹെലൻ. നമ്പർ ഫൈവ്, വൈറസ്. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ ഉണ്ടായിട്ടുള്ള നിപ്പ വൈറസിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ സിനിമയായിരുന്നു വൈറസ്. ആഷിഖ് അബു ആയിരുന്നു ഈ സിനിമ സഹനിർമ്മാണവും സംവിധാനവും ചെയ്തിരുന്നത്. കുഞ്ചാക്കോ ബോബൻ, ഇന്ദ്രജിത്ത്, ആസിഫ് അലി, ടൊവിനോ തോമസ്, പാർവതി തിരുവോത്ത്, റഹ്മാൻ, ഇന്ദ്രൻസ്, രേവതി, മഡോണ സെബാസ്റ്റ്യൻ, രമ്യ നമ്പീശൻ എന്നിങ്ങനെ മലയാളത്തിലെ ഒട്ടുമുക്കാൽ അഭിനേതാക്കളും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രം മികച്ച അഭിപ്രായങ്ങൾ നേടുകയും ദി ഹിന്ദുവിന്റെ ദശാബ്ദത്തിലെ ഇരുപത്തഞ്ച് സിനിമകളിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്പർ സിക്സ്, മലയൻകുഞ്ഞ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സജിമോൻ പ്രഭാകരന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു മലയൻകുഞ്ഞ്. ഫഹദ് ഫാസിലായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയിരുന്നത്. മണ്ണിടിച്ചിലിൽ പെടുന്ന യുവാവിന്റെ സർവൈവൽ ഡ്രാമയോടൊപ്പം ചിത്രം ജാതീയതയെക്കുറിച്ചും മനുഷ്യനിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു. ചിത്രത്തിൽ ഫഹദ് ഫാസിൽ ഗംഭീര ആക്ടിംഗ് ആയിരുന്നു കാഴ്ചവെച്ചിരുന്നത്. സിനിമ മികച്ച പ്രേക്ഷക പ്രശംസ നേടുകയും ചെയ്തു. നമ്പർ സെവൻ, രണ്ടായിരത്തി പതിനെട്ട് കേരളത്തെ തകർത്തെറിഞ്ഞ പ്രളയത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരുങ്ങിയ ചിത്രമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. ടൊവിനോ തോമസ് ആയിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായി വന്നിരുന്നത്. ജൂഡ് ആന്റണി ജോസഫ് ആയിരുന്നു ചിത്രം സംവിധാനം ചെയ്തിരുന്നത്. പ്രളയത്തിന്റെ പേരിൽ ഒരുപാട് കളിയാക്കലുകളിൽ അകപ്പെട്ട ആളായിരുന്നു ശ്രീ ടൊവിനോ തോമസ്. പ്രളയ സമയത്ത് അദ്ദേഹം സഹായിച്ചതിനെ ട്രോളിയും ഒക്കെ ഒരുപാട് കമന്റുകളൊക്കെ വന്നിരുന്നു.
തന്നെ തിയേറ്ററിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാൻ മാത്രം മണ്ടന്മാരൊന്നുമില്ല ഞങ്ങൾ. ഇത് ചെയ്യുന്നത് മനുഷ്യത്വത്തിന്. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ ഒറ്റ മതമേ ഉള്ളൂ, ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് മനുഷ്യത്വമാണ്. അതുകൊണ്ട് ചെയ്യുന്നതാണ്.
എന്നാൽ തന്നെ കളിയാക്കിയവരെ കൊണ്ട് കൈയടിപ്പിക്കണം എന്ന ലക്ഷ്യമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് സിനിമ ടൊവിനോയ്ക്ക് സമ്മാനിച്ചത്. കളിയാക്കിയവരൊക്കെ ടൊവിനോയ്ക്ക് വേണ്ടി കൈയടിച്ച ഒരു കാഴ്ചയായിരുന്നു അത്. മലയാളത്തിലെ ആദ്യത്തെ നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ കളക്ഷൻ നേടിയ ചിത്രം എന്ന റെക്കോർഡും ഇതിലൂടെ രണ്ടായിരത്തി പതിനെട്ട് സ്വന്തമാക്കി. മലയാളത്തിലെ ഒരു അടിപൊളി സർവൈവൽ ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രം തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. Number eight, Manjummel boys. നമ്മുടെ തമിഴന്മാരുടെ സ്വന്തം മഞ്ഞുമ്മൽ ചിദംബരം സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. കേരളത്തിലെ കൊച്ചിയിലെ മഞ്ഞുമ്മലിൽ നിന്നും കൊടൈക്കനാലിലേക്ക് യാത്ര പോകുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ കഥയും അതിനുശേഷം അവർ ഗുണാക്കേവിൽ പെടുകയും ഗുണാക്കേവിൽ നിന്നും അവർ അതിജീവിക്കുകയും ചെയ്ത കഥയായിരുന്നു ഈ ചിത്രം പറഞ്ഞിരുന്നത്.
കൺമണി അൻപോട് എന്ന പാട്ട് സിനിമയിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെടുകയും കമലഹാസനും രജനീകാന്തും ഒക്കെ ഈ സിനിമയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തതോടുകൂടി കഥ മാറി. പ്രേമത്തിന് ശേഷം തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന റെക്കോർഡ് കൂടി സ്വന്തമാക്കി. ഇത് കൂടാതെ മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ക്ലബിൽ കയറിയ ചിത്രം എന്ന റെക്കോർഡ് കൂടി മഞ്ഞുമ്മൽ ബോയ്സ് സ്വന്തമാക്കി. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള മികച്ച സർവൈവൽ ത്രില്ലർ എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്രമായിരുന്നു നമ്മുടെ സ്വന്തം മഞ്ഞുമ്മൽ ബോയ്സ്. നമ്പർ നയൻ, ബെന്യാമിന്റെ ആടുജീവിതം. പൃഥ്വിരാജിന്റെയും ബ്ലസ്സിന്റെയും ഒക്കെ പതിനാറ് വർഷത്തെ കഷ്ടപ്പാട് അങ്ങനെ ഫലം കണ്ടെത്തിയിരിക്കുകയാണ്. സിനിമ തിയേറ്ററിൽ റിലീസായി മികച്ച അഭിപ്രായങ്ങൾ തേടി മുന്നോട്ട് പോകുന്നു. പടത്തിൽ എ ആർ റഹ്മാന്റെയും റസൂൽ പൂക്കുട്ടിന്റെയും ഒക്കെ മ്യൂസിക് എടുത്തു പറയേണ്ട ഒന്നാണ്. കേരളത്തിൽ നിന്നും സൗദി അറേബ്യയിലേക്ക് ജോലിക്കായി പോകുന്ന നജീബ് എന്ന ചെറുപ്പക്കാരൻ അവിടുത്തെ മരുഭൂമിയിൽ അകപ്പെടുകയും തുടർന്ന് നടക്കുന്ന അതിജീവനമൊക്കെയാണ് സിനിമ സംസാരിക്കുന്നത്. നജീബായി പൃഥ്വിരാജ് എത്തിയപ്പോൾ പൃഥ്വിരാജിന്റെ ഓരോ മാറ്റങ്ങളും കണ്ട് പ്രേക്ഷകർ കണ്ണുനീരോടുകൂടിയല്ലാതെ തിയേറ്ററിൽ നിന്നും ഇറങ്ങിയില്ല. മലയാളത്തിൽ ഇന്ന് വരെ ഇറങ്ങിയിട്ടുള്ള മികച്ച അതിജീവന ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ആടുജീവിതം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ഒന്നിനു വേണ്ടി മാത്രമാണ്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ റെക്കോർഡ് തകർക്കുമോ, ഏതൊക്കെ നാഷണൽ അവാർഡുകൾ ഈ സിനിമ കരസ്ഥമാക്കും, സിനിമയ്ക്ക് ഓസ്കാർ കിട്ടുമോ എന്നൊക്കെയാണ് നമ്മൾ അറിയാനായി കാത്തിരിക്കുന്നത്. അപ്പോ ഇതൊക്കെയാണ് മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള അതിജീവന ചിത്രങ്ങൾ അല്ലെങ്കിൽ സർവൈവൽ ത്രില്ലർ മൂവീസ്. ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ എന്ന് താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഞാൻ ഏതെങ്കിലും നല്ല സർവൈവൽ ത്രില്ലർ മൂവീസ് മലയാളത്തിൽ വിട്ടിട്ടുണ്ടെങ്കിൽ അതുകൂടെ താഴെ കമന്റായി ചേർക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുന്നു. കൂടുതൽ വീഡിയോസുമായി ഉടനെ എത്താം. Thank you.